Hi guys, Biggboss Malayalam season 6-ന്റെ live അപ്ഡേറ്റിൽ ഇപ്പോൾ എല്ലാവരും കിടപ്പാണല്ലോ. അപ്പം കട്ടിലിൽ കിടന്നുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ ജാസ്മിൻ അവിടെ പറയുകയാണ്. ജാസ്മിൻ പറയുന്നുണ്ട്, എല്ലാവരും വരുമല്ലോ, എക്സ് കണ്ടസ്റ്റൻ്റ് എല്ലാവരും വരുമല്ലോ എന്ന് പറഞ്ഞവർ ആശ്വസിക്കുകയാണ്. അതായത് ജാസ്മിന് ഗബ്രിയെ കാണണം, അത് പറയുന്നില്ല. പക്ഷേ എല്ലാവരും വരുമല്ലോ എന്ന് ഉദ്ദേശിക്കുന്നത് ജാസ്മിൻ ഗബ്രിയെ കാണണം. കാരണം ഇത്ര നാൾ കാണാണ്ടിരുന്ന ഉള്ള ഒരു വിഷമവും ഗബ്രിയെ കാണാനുള്ള ഒരു ത്വരയൊക്കെയാണ്. അപ്പോൾ അത് കേട്ടിട്ട് നമ്മുടെ ജാന്മണി അവിടെ ഇരുന്ന് പറഞ്ഞിട്ടുണ്ട്, നീ വിചാരിക്കുന്ന പോലെ എല്ലാവരും ഒന്നും വരില്ല എന്നാണ് പറയുന്നത്. അതായത് ജാസ്മിൻ ഉദ്ദേശിച്ച ആൾ വരില്ല എന്നാണ് നമ്മുടെ ജാൻമണി പറയുന്നത്. ജാൻമണി ഒരു തമാശയായിട്ടാണ് അത് പറഞ്ഞിരിക്കുന്നത്. ഗബ്രി വരുമോ ഇല്ലയോ എന്നൊന്നും ജാൻമണിക്ക് അറിയില്ല. പക്ഷേ ഗബ്രിയെ കാത്ത് അവിടെ ജാസ്മിൻ ഇരിപ്പുണ്ട്, അതോടൊപ്പം തന്നെ പ്രേക്ഷകർ ഇരിപ്പുണ്ട്, നിരവധി യൂട്യൂബേഴ്സ് ഇരിപ്പുണ്ട്, ഞാൻ ഉൾപ്പെടെയുള്ള യൂട്യൂബേഴ്സ്. കാരണം ഇപ്പോൾ ഒരു കോണ്ടന്റ് ഇല്ല, കോണ്ടന്റ് ഇല്ലാണ്ട് അവിടെ എല്ലാവരും കിടപ്പ് തന്നെയാണ്. ചുമ്മാ തുണിയും അടുക്കി പറക്കി വെച്ച് അങ്ങനെ ഇരിപ്പാണ്. അപ്പം ഗബ്രി വരേണ്ടത് ജാസ്മിൻ്റെ ആവശ്യമാണ്, അതേപോലെ തന്നെ പ്രേക്ഷകരും ആവശ്യമാണ്, അതുപോലെ തന്നെ asianet ഇൻ്റെ ആവശ്യമാണ്. കാരണം TRP ഉയരണമെങ്കിൽ ഗബ്രി വരണം. പക്ഷേ ഗബ്രി വരാൻ ചാൻസ് വളരെ കുറവാണ് കേട്ടോ. അങ്ങനെയാണ് കേൾക്കുന്നത്. ഗബ്രീനെ കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയുകയാണെങ്കിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായിട്ട് ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ.